പ്രതിഷേധം പ്രതിഷേധം അപ്രേമിനെതിരെ പ്രതിഷേധം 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 അൽമായരുടെ പ്രതിഷേധം.
മുപ്പത്തിനാലിൽ ഭരണഘടനയെ ഒറ്റുകൊടുക്കാൻ നോക്കുന്ന അടൂരിന്റെ മെത്രാച്ച അപ്രേം മെത്രാച്ച, മലങ്കര സഭയെ വേണ്ടെങ്കിൽ മുപ്പത്തിനാലും വേണ്ടെങ്കിൽ പടിക്ക് പുറത്ത് കടന്നിട്ട് ഇഷ്ടം പോലെ കുരച്ചോളൂ. ആരിത് പറയുന്നറിയാവോ? മാർത്തോമായുടെ മക്കൾ ഞങ്ങൾ. വട്ടശ്ശേരി തിരുമേനി ഞങ്ങൾക്കേകിയ സ്വാതന്ത്ര്യം,
ഞങ്ങൾക്കേകിയ സ്വാതന്ത്ര്യം,
മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം. പെരുമ്പാവൂര തെരുവീതികളിൽ മലങ്കര വർഗീസ് ഒഴുക്കിയ ചോര, മലങ്കര സഭയ്ക്കായി ചൊരിഞ്ഞൊരു ചോര, ചോര കൊടുത്തും നീര് കൊടുത്തും കാതോലിക്കൻ സംരക്ഷിക്കും. ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ, ജയ് ജയ് കാതോലിക്കോ. മാർത്തോമായുടെ പിൻഗാമി സിംഹാസനം അതിലാരൂടാ? മാത്യൂസ് തൃതീയൻ ബാവായ്ക്ക് മലങ്കര മക്കളുടെ അഭിവാദ്യങ്ങൾ. അടൂരിന്റെ മെത്രാച്ച അപ്രേം മെത്രാച്ച, മലങ്കര സഭയെ വേണ്ടെങ്കിൽ,
മലങ്കര സഭയെ വേണ്ടെങ്കിൽ,
മുപ്പത്തിനാലും വേണ്ടെങ്കിൽ,
മുപ്പത്തിനാലും വേണ്ടെങ്കിൽ,
അന്നൊരു പട്ടം വേണ്ടെന്ന് വെച്ച്
അന്നൊരു പട്ടം വേണ്ടെന്ന് വെച്ച്
മലങ്കര സഭയ്ക്ക് പുറത്തുപോയി,
മലങ്കര സഭയ്ക്ക് പുറത്തുപോയി
ഇഷ്ടം പോലെ പറഞ്ഞോളൂ.
തിരിച്ചുകൂടി തിരിച്ചുകൂടി ഇങ്ങോട്ട് തിരിച്ചുകൂടി. അപ്പുറം പോയി, അപ്പുറം കയറുന്നു കയറുന്നു അങ്ങോട്ട് കയറുന്നു, കയറി അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് കയറി.
എല്ലാവരും പുറകോട്ട് വന്നു.
കേറി നിക്കടാ, കേറി നിക്ക്.
എല്ലാവരും പുറകോട്ട് വന്നു. മലങ്കര സഭയുടെ വിവിധ ആവശ്യങ്ങളിലായി എത്തി കടന്നു വന്ന ബഹുമാനപ്പെട്ട സഹോദരങ്ങളായ സഹോദരങ്ങളെ, ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തകരെ, ഇന്നുണ്ടായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാം അറിയാം. സഭ ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അതിൻ്റെ ഒരു ഭരണഘടനയും അതിന്റെ നിയമവ്യവസ്ഥയും അംഗീകരിച്ച് മുന്നോട്ട് പോയാലേ പ്രസ്ഥാനം വളരത്തുള്ളൂ. ഇപ്പം മലങ്കര സഭയുടെ ആണിക്കല്ലായ മലങ്കര സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പലതവണ അരക്കിട്ട് ഉറപ്പിച്ച ഈ സഭയുടെ മാഗ്നാകാർട്ടയായിട്ടുള്ള ഭരണഘടനയ്ക്കെതിരായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ സഭയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ ഉണ്ടായതിലുള്ള സഭാംഗങ്ങളായ ആൾക്കാരുടെ പ്രതിഷേധമാണ് ഞാൻ ഇവിടെ ഇന്ന് രേഖപ്പെടുത്താനായിട്ട് കടന്നു വന്നത്. അത് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്കോ സഭയ്ക്കോ എതിരായിട്ടുള്ള ഒരു നീക്കമൊന്നുമല്ല. ഇത് സഭ ഭംഗിയായിട്ടും ഭംഗിയായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ തൊണ്ണൂറ്റി നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ കിട്ടിയതായ സുപ്രീം കോടതി വിധി പൂർണ്ണമായി നടപ്പാക്കി മലങ്കര സഭയിലെ ഇരുഭാഗങ്ങളും ഈ സഭയുടെ ഭാഗം തന്നെയാണ്. ഒന്നായിട്ട് ഒരു സഭയായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതാണ് അതിന്റെ ഞങ്ങളുടെ ഒരു പ്രധാന ആവശ്യം. ബാക്കി കാര്യങ്ങൾ ഇതിന്റെ കോർഡിനേറ്ററായിരിക്കുന്ന പ്രകാശ് സംസാരിക്കും.
ഇപ്പം ഏകദേശം ഇവിടെ ഞങ്ങൾ കൂടാനുള്ള സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ഒരു രാജ്യത്തിന്റെ ഭരണഘടന പോലെ തന്നെ ഏറ്റവും ഒരു സഭയ്ക്ക് അതിന്റെ ഭരണഘടന ഏറ്റവും അത്യാവശ്യമാണ്. അതായത് ഭൗതികമായ ഭരണം നടക്കുന്നത് ആ ഭരണഘടന അനുസരിച്ചാണ്. നമുക്കറിയാം, വളരെ ചുരുക്കം സഭകൾ, ക്രൈസ്തവ സഭകൾക്ക് മാത്രമേ ഭരണഘടനയുള്ളൂ. അതായത് ഇന്ത്യക്ക് ഭരണഘടന കിട്ടുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് MALANKARA ORTHODOX സഭയ്ക്ക് ഭരണഘടന ഉണ്ടായത്. അത് സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ സുപ്രീം കോടതിയുടെ ഭരണഘടന കോടതി അംഗീകരിച്ചതും നാളെ ഇതുവരെ അനേകം കോടതി വിധികൾ ഈ ഭരണഘടനയുടെ സാധുതയെ അംഗീകരിച്ചതുമാണ്. ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിലുണ്ടായ സുപ്രീം കോടതി വിധി ഒരു കാരണവശാലും ഈ കോടതി വിധി മാറ്റാൻ ചർച്ച ചർച്ചയിലൂടെയോ മറ്റെന്ത് നിയമം ഉണ്ടാക്കിയോ പോലും മാറ്റാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നു. അതിനെ അതിന് ഉപവൽക്കൃതമായിട്ട് അനേകം വിധികൾ വന്നു. ഒരിക്കലും ഈ വിധി മറികടക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ വിധി മറികടക്കാൻ ചിന്തിക്കുന്ന പോലും ഒരു ഒരു പൗരന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. അങ്ങനെയുള്ള സുപ്രീം കോടതി അവഹേളിക്കുന്ന ഒരു തീരുമാനമാണ് അടൂർ ഭദ്രാസനത്തിന് മെത്രാപ്പൊലീത്തയിൽ നിന്നുണ്ടായത്. സുപ്രീം കോടതി വിധി അല്ലെങ്കിൽ ഭരണഘടന പ്രധാനമല്ല, അതൊന്നും നടപ്പിലാക്കണ്ട, അതൊന്നും അത്ര പ്രധാനമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞാൽ നിയമവാഴ്ചയ്ക്ക് എതിരെ സംസാരിക്കുക, നിയമവാഴ്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ രാജ്യത്ത് നിയമം നടപ്പിലാക്കിയാൽ മാത്രമേ എല്ലാ പൗരന്മാർക്കും സുസ്ഥിരമായ ഒരു സമാധാന ജീവിതം ലഭിക്കുകയുള്ളൂ. ഒരു ഭരണഘടന ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഒരു സഭയോ ഏത് പ്രസ്ഥാനമാണെങ്കിലും അതിന്റെ നിയമം അനുസരിച്ച് ഭരിക്കപ്പെടാൻ സാധിക്കുള്ളൂ. കാരണം എന്നാലേ തെറ്റുകൾ ഉണ്ടായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുകയുള്ളൂ. ഈ പ്രവണതയുടെ ആഗ്രഹം അല്ലെങ്കിൽ പിന്നെ പിന്നിലുള്ള ഖേദവികാരം നിയമം എല്ലാം നശിപ്പിച്ചാൽ അവരുടെ ചെയ്തികളെ ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവസരം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് അവർക്ക് ഭരണഘടനയോട് അലർജി തോന്നുന്നത്. കാരണം നിയമം അനുസരിച്ചാൽ പല കാര്യങ്ങളും തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കപ്പെടും. കാരണം ഞാൻ ഇവിടെ ഞങ്ങൾക്ക് കൂടാൻ സാധിച്ചതിനെ നമുക്ക് രാജ്യത്തെ freedom of expression, freedom of fundamental rights ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്കിവിടെ വന്ന് പറയാനോ പ്രതികരിക്കാനോ സാധിക്കുമോ? അപ്പൊ സഭയിൽ ഭരണഘടന ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ തെറ്റുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവർക്ക് അവരുടെ അധികാരവും സമ്പത്ത് ഉപയോഗിച്ച് ജീവിതം നയിക്കുക എന്നുള്ളതാണ് ചിലരുടെ ആഗ്രഹം. പിന്നീട് ഈ സുന്നഹദോസ് എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു മെത്രാപ്പൊലീത്തയും പുറത്ത് പറഞ്ഞ് അതിനെ അവഹേളിക്കാൻ ഒരു അവകാശമുണ്ടാക്കില്ല. പക്ഷെ അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ പുറത്ത് പറയാന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്ത് അത്യധികമായ തെറ്റുണ്ടായി. അതൊരിക്കലും ഭരണഘടന അംഗീകരിക്കുന്ന സഭാമക്കൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
എടുത്ത് പറയണോ?
ഞങ്ങളുടെ ഞങ്ങളുടെ സഭാ പിതാവിനെയും അതിന്റെ ഭരണഘടനയും പിന്നെ സുന്നഹദോസിനെയും അംഗീകരിക്കുന്നവരാണ്.
പ്ലേക്കാർഡിൽ എഴുതി വെച്ചിരിക്കുന്ന എന്നാ പിന്നെ?
ആ അതിനെതിരായിട്ട് ആരെങ്കിലും ശബ്ദം ഉയർത്തിയാൽ ഞങ്ങൾ അവർക്കെതിരെ തീർച്ചയായിട്ടും അതിശക്തമായ പ്രതിഷേധം ഉണ്ടാകും. ഞങ്ങൾ സഭാമക്കൾ ആഗ്രഹിക്കുന്ന ഈ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന സുന്നഹദോസിൽ ഭരണഘടനയും സഭയും അതിന്റെ പിതാവിനെ അവഹേളിക്കാൻ ശ്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ഇല്ല എങ്കിൽ ഇനിയും ഇതുപോലെയുള്ള ശക്തമായ ശക്തമായ സമര മുന്നേറ്റങ്ങൾ കാണേണ്ടി വരും.
അതിശക്തമായ
ഞങ്ങൾ വിചാരിക്കുന്നത് തീർച്ചയായും ഒരു തീരുമാനം ഉണ്ടാകും. കാരണം മാതൃകാപരമായ തീരുമാനം ശിക്ഷ ഉണ്ടായില്ലെങ്കിൽ നാളെ ഈ ഇത് ഇതുപോലെ പ്രവർത്തിക്കാൻ പലർക്കും ഇത് പ്രേരണയാകും. ഇത് ആദ്യത്തെ അവസാനത്തെ ആയി മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ പരിശുദ്ധ പിതാവിനോട് ഇതിന്റെ കാര്യങ്ങൾ അറിയിക്കും. ശക്തമായ ശരിയായ തീരുമാനം അവിടുന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം, ബാംഗ്ലൂർ ഭദ്രാസനത്തിലുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗമായ ഡേവിഡ് തങ്കച്ചായൻ.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, അടിസ്ഥാനപരമായി നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ക്രിസ്തുവിനെയും ദൈവത്തെയും മറന്നുള്ള ഒരു പ്രവൃത്തിക്കും നമ്മൾ മുമ്പോട്ടില്ല. നമ്മുടെ സഭയുടെ വിശ്വാസവും വേദപുസ്തക പ്രമാണം അനുസരിച്ചുള്ള ജീവിതവും ഒരു ഭാഗത്തുള്ളപ്പോൾ തന്നെ സഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതിനൊരു ഭരണഘടന അനുസരിച്ച് അതിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ്. ആ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാകുന്നു. നമ്മുടെ പിതാക്കന്മാർ നമ്മൾ ബഹുമാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്.
ബഹുമാനപ്പെട്ട അപ്രേം തിരുമേനി ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രസ്താവന, അത് സുന്നഹദോസിൽ പറയണം, തീരുമാനം ഉണ്ടാകണം. അതിനു പകരം വിശ്വാസികളായ നമ്മളെ വെളിയിലിട്ട് തമ്മിൽ തല്ലിക്കുന്ന ഒരു രീതി ശരിയല്ല. തിരുമേനിയുടെ അഭിപ്രായങ്ങൾ തിരുമേനി പറയട്ടെ. മലങ്കര സഭയിൽ ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെല്ലാവരും തിരുമേനി, നമ്മുടെ എല്ലാ തിരുമേനിമാരെയും ബഹുമാനിക്കുന്നു. മലങ്കര സഭയിലെ ബിഷപ്പ്മാർക്ക് ട്രാൻസ്ഫർ വേണമെന്നൊരു ഒരു പൊതു തത്വം നേരത്തെ അംഗീകരിച്ചതാണ്. അത് ഇപ്പോഴും പലരും പറയുന്നുമുണ്ട്. നല്ല കാര്യമാണ്. നമ്മൾ വിശ്വാസികൾ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ പിതാക്കന്മാരെ ബഹുമാനിച്ച്, പിതാക്കന്മാരാൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ട ഭരണഘടന അനുസരിച്ച് വിശ്വാസത്തെയും ഭരണഘടനയും മലങ്കര കാതോലിക്ക ബാവയുടെ സ്ഥാനത്ത്, ബാവ പരിശുദ്ധനായ സ്ഥാനത്ത് അതും മലങ്കര മെത്രാപ്പൊലീത്തയുടെ സ്ഥാനത്ത് സഭയുടെ ഭരണവും നടക്കണം. അപ്പോൾ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട വിധത്തിൽ ചർച്ച ചെയ്ത് ആർക്കെങ്കിലും നിർദ്ദേശം സമർപ്പിക്കാനുള്ള നിർദ്ദേശം സമർപ്പിച്ച് അവിടെ തീരുമാനം ഉണ്ടാകണം. ഇങ്ങനൊരു കൂടിവരവ് ഇപ്പോൾ സാധ്യമായത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യമായ ഒരു ഘട്ടത്തിൽ സഭയുടെ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി വളരെ സങ്കടത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധമായിട്ട് ഇവിടെ വരാൻ കാരണം. അത് സന്തോഷത്തോടുകൂടിയുള്ള ഒരു പ്രതിഷേധമല്ല ഇത്. ആരെല്ലാം ഉണ്ടായാലും സഭ മുന്നോട്ട് പോകണം. നമ്മുടെ തലമുറയ്ക്ക് സഭ സഭ വേണം. സഭയിൽ അവർക്ക് പ്രവർത്തിക്കണം. അവരുടെ അഭിമാനമായിട്ട് സഭ മാറണം. അതിനുള്ള തീരുമാനങ്ങൾ സുന്നഹദോസ് എടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സുന്നഹദോസിന് ശക്തി പകരും. അത് നാളെ ആര് മലങ്കര മെത്രാപ്പൊലീത്തായാലും ആര് കാതോലിക്ക ബാവ ആയാലും നമ്മളതിന് നമ്മൾ മലങ്കര മക്കൾ അതിന് പിന്തുണ കൊടുക്കും. അല്ല ഓരോ ഒരു വ്യക്തിയുടെ പേരിൽ കാതോലിക്ക എന്നുള്ളതല്ല നമ്മുടെ വിഷയം. മലങ്കര സഭയാണ് വിഷയം. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ആയിട്ടാണ് നമുക്ക് വിഷയം. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുണ്ട്, എല്ലാ എല്ലാ രാജ്യങ്ങളിലും അവിടേതായ ഓർത്തഡോക്സ് സഭകളുണ്ട്. ഇന്ത്യയിൽ ഒരു ദേശീയ സഭ വളർന്നു വരുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങുകളും മറ്റുള്ളവർ കൊടുക്കേണ്ടതിന് പകരം ഈ സഭയിലുള്ള ആൾക്കാരെ, മറ്റുള്ള ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മളെ തമ്മിൽ തല്ലിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് മാറ്റി ഒരു സഭയായിട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും പിന്തുണ പ്രഖ്യാപി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ സമയം സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. ബലഹീനനായ എനിക്കൊരവസരം വന്നതിൽ ഞാൻ അഭിമാനിക്കുകയും ചെയ്യുന്നു.
അടുത്തതായിട്ട് നമ്മുടെ പുതുപ്പള്ളിപ്പള്ളിയുടെ മുൻ ട്രസ്റ്റി, നമ്മുടെ അൽമാവേദിയുടെ സെക്രട്ടറിയുമായിരിക്കുന്ന വി കെ പീലിപ്പോസ് പൊട്ടക്കാവ് രണ്ട് വാക്ക് പറയും.
ദൈവനാമം മഹത്വപ്പെടട്ടെ. സഹോദരങ്ങളെ, MALANKARA ORTHODOX സഭ ഒരു ഇന്ത്യൻ സഭയാണ്. ഈ സഭയിൽ നിന്ന് കാലാകാലങ്ങളിൽ പല വിഭാഗങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. അതിനുള്ള തുടക്കം കുറിക്കുന്നത് ഇങ്ങനെ ഓരോ പിതാക്കന്മാരാണ്. അത് അവരുടേതായിട്ടുള്ള സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉള്ള നീക്കങ്ങളാണ്.
അഭിമന്യ അപ്രേം തിരുമേനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിൽ അത് സുന്നഹദോസിലോ സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിലോ അതിന് അധികാരപ്പെട്ട സ്ഥാനികളുടെ മുമ്പിലോ മുമ്പിലോ സംസാരിക്കേണ്ട കാര്യം സോഷ്യൽ മീഡിയയിലും പൊതു വേദികളിലും പറഞ്ഞ് ചർച്ചയാക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വാർത്ഥതാ ലക്ഷ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്വാർത്ഥന്മാരായിട്ടുള്ള പിതാക്കന്മാരെ സുന്നഹദോസിൽ ഇരുത്താതെ അവരെ പുറത്താക്കി നടപടി സ്വീകരിക്കാനുള്ള ചുമതല പരിശുദ്ധ ഇരുപത്തിമൂന്നാം തീയതി കൂടുന്ന പരിശുദ്ധ സുന്നഹദോസിനുണ്ട്. അവരത് നടപ്പാക്കും. മുൻകാലങ്ങളിലെ ചില പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ മെത്രാന്മാരെ ഉപദേശക അന്വേഷണ സമിതികളായി വെക്കുകയും അവരൊരു തെറ്റൊന്നും കാണുന്നില്ലെന്നൊരു റിപ്പോർട്ടുമൊക്കെ കൊടുത്ത് ഒതുക്കിവിടുന്ന ആ സമ്പ്രദായം ഉണ്ടായാൽ ശക്തമായ പ്രതിഷേധത്തെ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. സഭയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നീക്കം ആര് നടത്തിയാലും, മെത്രാച്ചൻ നടത്തിയാലും മാനേജിംഗ് കമ്മിറ്റി അംഗം നടത്തിയാലും പുരോഹിതന്മാർ നടത്തിയാലും ഈ ബാബ പോലും നടത്തിയാൽ അതിനെതിരെ പ്രതികരിക്കാൻ മലങ്കര മക്കൾക്ക് ആവും എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഈ സമര പരിപാടി. ആയതുകൊണ്ട് അപ്രേം തിരുമേനിയുടെ നടപടിക്ക് യുക്തമായ ശിക്ഷണ നടപടി സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി
നാലഞ്ച് ജില്ല വേറെ കണ്ടിരിക്കുക. ആരെ എവിടെയാ?
സഭാ നേതൃത്വത്തെ അറിയിക്കാനും ഉണർത്തിക്കാനുമാണ് ഞങ്ങളിവിടെ സംഘടിച്ചിരിക്കുന്നത്.
നോക്കി
ഇങ്ങനെ ഒരു പ്രതിഷേധ യോഗത്തിന് അവസരം നൽകിയതിൽ വളരെ സന്തോഷമുണ്ട്.
ടെൻഷൻ അടിച്ചോ.
സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അൽമായരുടെ കൂട്ടമേ, ഇങ്ങനെയൊരു പ്രതിഷേധം കൂടുവാൻ വന്നതിൽ അതിയായി പ്രതിഷേധിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. കാരണം മുപ്പത്തിനാല് ഭരണഘടനയ്ക്ക് വേണ്ടി നിലപാടെടുത്തതിന്റെ പേരിൽ ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷി കൂടിയാണ് ഞാൻ.
ഒരു മുദ്രാവാക്യം വിളി, അവനെ കൊണ്ടൊരു മുദ്രാവാക്യം വിളിച്ചാൽ ക്ലോസ് ചെയ്താൽ
അപ്പോൾ ആ മുപ്പത്തിനാലിനെ എതിരായി സംസാരിക്കുന്ന ഈ തിരുമേനി ഭരണഘടന ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ എല്ലാ ഭരണ ചുമതലകളിൽ നിന്നും നീക്കേണ്ടത് അടിയന്തര ആവശ്യമായി മാറിയിരിക്കുകയാണ്. ആയതുകൊണ്ട് ഇതിനുവേണ്ടി ശക്തമായ നിലപാടെടുക്കുവാൻ അൽമായരുടെ മുന്നേറ്റത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിനവസരം തന്ന ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മുടെ പ്രോഗ്രാം പത്ത് മിനിറ്റ് തീരും. അതിനുള്ള ആശംസകൾ.
ആ അത് സംസാരിക്കാൻ അവരെ അവരെ വിട്ടുപോകും. എടാ നീ എടാ എടാ എടാ
കറക്റ്റ് ചെയ്യാൻ പറ്റും.
നിൽക്ക പറഞ്ഞു.
അതിനുവേണ്ടി ആളെ റെഡിയാക്കിയിട്ടുണ്ട്.
എടാ ഒറ്റ സമയത്ത് പിടിച്ചേ, ഞാനോടൊന്ന് പറഞ്ഞു കൊടുത്തു.
എന്നെ പറയാനായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മറ്റുള്ള മറ്റന്മാർ പറഞ്ഞ വർത്താനം പറഞ്ഞ് നശിപ്പിക്കുന്നു. ഇത് ഓഫാക്കിയിട്ട് ഓഫാക്കിയിട്ട് പോകാം നമുക്ക്.
പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ ഈ നടന്ന പ്രതിഷേധം ഞാൻ ഗ്രൂപ്പുകളിലിട്ടിരുന്നു. പ്രതിഷേധ സംഗമമല്ല, പ്രതിഷേധ അഗ്നി. കാര്യം അതിന് ആ വാക്കാണ് ദഹിപ്പിക്കുന്നതാണ് അഗ്നി. ഇത്രമാത്രം ഒരു മെത്രാപ്പോലീത്ത സഭയുടെ ഭരണഘടന അനുസരിച്ച് പുരോഹിതനായി മെത്രാപ്പോലീത്തയായി എല്ലാ കാര്യങ്ങളും സ്വീകരിച്ചിട്ട് കൊഞ്ഞനം കുത്തിക്കുന്ന കാണിക്കുന്ന ഒരു രീതി അംഗീകരിക്കാവുന്നതല്ല. ഈ ക്ലിപ്പ് ആദ്യമേ ഞാൻ കണ്ടപ്പോൾ വീഡിയോ എനിക്ക് കിട്ടിയായിരുന്നു. ഞാൻ അന്നേരം വാട്സപ്പിലൊക്കെ ഇട്ടിരുന്നു. അതിനകത്ത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം അത്രമാത്രം മ്ലേച്ഛമായ രീതിയിലാണ് സഭയെക്കുറിച്ച് ഭരണഘടനയെക്കുറിച്ച് ആര് പ്രതികരിച്ചത്? ഒരു മെത്രാപ്പോലീത്ത. അദ്ദേഹം ബാവ ആകാൻ ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങള് സഭയുടെ നേതൃത്വത്തിൽ വന്നാൽ നമ്മുടെ സഭയുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. ഞാൻ കോന്നി പ്രദേശത്ത് തുമ്പമൺ ഭദ്രാസനത്തിലുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും, എന്റെ സഹോദരനും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നിവിടെ വരാൻ കാരണം അത്രമാത്രം ഞങ്ങൾക്ക് ഇതിനുള്ള പിന്നെ അതൃപ്തിയും സങ്കടവും വേദനയും ഞെട്ടലും പ്രതിഷേധവുമുണ്ട്. അത് ഞങ്ങളിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോലും പോകാതെ നേരിട്ട് ഇവിടെ വന്നത്. തീർച്ചയായിട്ടും ഇത്രയും പേരിവിടെ കൂടിയൊരു സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു വാക്ക് സംസാരിക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം തന്നു. അതിനെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു.
കേറുന്നു.
ഏത് നോക്കിക്കോ, ഞാൻ പ്രതിഷേധം എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങളെന്ന് പറയുന്നത്?
സഭയുടെ അടൂർ ഭദ്രാസനാധിപൻ സഖറിയാസ് mar aprem തിരുമേനിയുടെ സഭാവിരുദ്ധവും ഭരണഘടനയെ അവഹേളിക്കുന്നതുമായ പ്രസ്താവനയ്ക്കെതിരെ സഭാമക്കളുടെ ശക്തമായ പ്രതിഷേധമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. കാരണം സഭയ്ക്ക് സഭയുടെ മക്കളുടെ അഭിമാനമാണ് വ്രണപ്പെട്ടത്. അതിനെതിരെയുള്ള സമരാഗ്നിയാണ്, അതിന്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നത്.
എന്താണ് നിങ്ങളുടെ ആവശ്യം? എന്താണ്?
ഞങ്ങളുടെ ആവശ്യം സഭയെ അവഹേളിച്ച, സുന്നഹദോസ് രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞ, സഭ ഭരണഘടന അവഹേളിച്ച തിരുമേനിയെ തക്കതായ ശിക്ഷാ നടപടികൾ കൊടുത്ത് മാറ്റി നിർത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ തുടർ സമരങ്ങൾ ഉണ്ടാകുമോ ഇത്?
ഈ സുന്നഹദോസിൽ അതിനനുസരിച്ച തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ ജനങ്ങളുടെ ശക്തമായ മുന്നേറ്റം ഉണ്ടാകും. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
തിരുമേനിയുടെ ആ പ്രസ്താവന ഒരു ദുർഭാഗ്യകരമായി പോയി മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം.
എല്ലാ ഭദ്രാസനങ്ങളിലും ഇങ്ങനെ ഓരോ സംഘടനകളും ഇപ്പൊ കൂടിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ സഭയ്ക്ക് സുപ്രീം കോടതി അംഗീകരിച്ച ഭരണഘടനയാണല്ലോ. ഇന്ത്യൻ ഭരണഘടന ഉണ്ടായി, ഇന്ത്യക്ക് ഭരണഘടന ലഭിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ലഭിച്ച ഭരണഘടനയാണ്. അൻപത്തിനാലില് അമ്പത്തെട്ടിലെ ഭരണഘടനാ ബെഞ്ച്, സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ച് അംഗീകരിച്ച, അതായത് അന്ന് ഒൻപത് ജഡ്ജിമാരുള്ളതിൽ അഞ്ച് ജഡ്ജിമാരടങ്ങിയ ഭരണഘടനാ ബെഞ്ച് അംഗീകരിച്ച ഭരണഘടനയാണ്. ആ ഭരണഘടനയെ ഇകഴ്ത്തി സംസാരിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ സുപ്രീം കോടതി അവഹേളിക്കുന്ന തുല്യമാണ്. അത് ഭാരത മക്കൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നേയില്ല. അത് സഭയെ അവഹേളിച്ചു, ഭാരതത്തിന്റെ നീതി വ്യവസ്ഥയെ അവഹേളിച്ചു. അത് ഒരിക്കലും ഒരു ഉത്തരവാദിത്വം സ്ഥാനത്തിരിക്കുന്നവർക്ക് ചെയ്യാൻ പാടില്ല. അത് ജനങ്ങൾ അംഗീകരിക്കുകയുമില്ല.
അതിനോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ സഭയുടെ ഭാഗമായിരുന്ന് ഇപ്പോൾ വേറൊരു സഭയായി പ്രവർത്തിക്കുന്ന ഒരാളുടെ അനുരഞ്ജനത്തിന് സഭാമക്കൾക്ക് എല്ലാവർക്കും താല്പര്യമാണ്. അത് വ്യവസ്ഥാപിതമായ മാർഗത്തിൽ കൂടിയുള്ള അനുരഞ്ജനമാണ് നടക്കുന്നത്. അത് ഞങ്ങൾക്ക് യാതൊരു എതിരുമില്ല. എത്ര എതിരുമില്ല, മുന്നിട്ടിറങ്ങുവാണെങ്കിൽ സന്തോഷമാണ്. പക്ഷെ അത് വ്യവസ്ഥാപിതമായ പൗലോസ് ദ്വിതീയൻ ബാവ പറഞ്ഞതുപോലെ ശാശ്വതമായ ഒരു സമാധാനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏത് ബിഷപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായാലും അത് അംഗീകരിക്കാൻ തയ്യാറാണ്.
ശരി, ഈ നമ്മുടെ പ്രോഗ്രാമിനെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക്.
ഇവിടെ ഒ വി എസ് എന്ന പ്ലാറ്റ്ഫോം ഇവിടെ ഇന്ന് സംഘടിച്ചതിന്.